ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ഞാനിന്ന് സംസാരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ളൊരു വ്യക്തി ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ കൈ കുത്തിയൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. കൈ കുത്തിയാൽ പോലും വളരെ പ്രയാസപ്പെട്ടാണ് തറയിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വരുന്നത്. തറയിലിരുന്ന് കഴിക്കാൻ പല ആളുകൾക്കും പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിച്ചതിന് ശേഷം എഴുന്നേക്കാൻ വളരെ പ്രയാസമാണ്. ഇവരിൽ പല ആളുകളും ദിവസവും നടക്കുന്നവരാണ്. അവരടുത്ത് എക്സസൈസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് ഞാൻ മുപ്പത് മിനിറ്റ് നടക്കാറുള്ളതാണ്, ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ എഴുന്നേക്കാൻ പറ്റാത്തത്? അതിൻ്റെ കാരണം അവരുടെ കോർ മസിൽസിന് സ്ട്രെങ്ത് ഇല്ല എന്നുള്ള. നമ്മുടെ തുടയിലും അതുപോലെ കാലിലുള്ള മസിൽസിനൊന്നും സ്ട്രെങ്ത് ഇല്ല. പണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് കാലക്രമേണ അധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് പതുക്കെ പതുക്കെ അതിൻ്റെ ശക്തി കുറഞ്ഞ് പ്രായമാവുന്നതും പിന്നെ അതുകൂടാതെ ഉപയോഗിക്കാത്തതും കാരണം അതിൻ്റെ ശക്തി കുറഞ്ഞ് ആ ഒരു കോർ സ്ട്രെങ്ത് പോയിരിക്കുകയാണ്. പക്ഷെ ഇത് തിരിച്ചു വന്നേ പറ്റൂ. കാരണം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് കുറേ നാളങ്ങനെ പറ്റാതാവുമ്പോൾ നമുക്ക് പിന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വേദനകൾ, ശക്തി കുറവ്, ബാലൻസ് പോവുക, പെട്ടെന്ന് പെട്ടെന്ന് വീഴുക, ഇതെല്ലാം ഉണ്ടാവുന്ന, അല്ലെങ്കിൽ പ്രായമാവുമ്പോൾ നടക്കാൻ പോലും പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഇത്തരത്തിലുള്ള എക്സസൈസ് നമ്മൾ ചെറുപ്പത്തിലേ തുടങ്ങാത്തത് കൊണ്ടാണ്. എക്സസൈസ് പല അസുഖങ്ങളെയും പ്രിവെൻറ്റ് ചെയ്യും. Hypertension, diabetes, cholesterol, heart disease, അങ്ങനെയുള്ള പലതരത്തിലുള്ള അസുഖങ്ങളെയും പ്രിവെൻറ്റ് ചെയ്യും. പക്ഷേ എക്സസൈസിനോടൊപ്പം നമ്മളൊരു നാല് സ്റ്റെപ്പുകൾ കറക്റ്റായിട്ട് ചെയ്താൽ ഈ തരത്തിലുള്ള കോർ മസിൽ സ്ട്രെങ്തും കൂടെ നമുക്ക് കിട്ടും. ആ നാല് സ്റ്റെപ്പ് എന്താന്ന് പറഞ്ഞാൽ, ഒന്ന് എൻഡുറൻസ് ട്രെയിനിങ് എക്സസൈസാണ്, രണ്ടാമത്തത് റെസിസ്റ്റൻറ്റ് ട്രെയിനിങ് എക്സസൈസ്, മൂന്നാമത്തത് ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് എക്സസൈസ്, നാലാമത്തത് ബാലൻസ് എക്സസൈസ്. ഈ നാല് എക്സസൈസും ഏത് പ്രായത്തിലും അവരുടെ പ്രായത്തിനനുസരിച്ച് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കോർ മസിൽസിന് സ്ട്രെങ്ത് വരികയും നമുക്ക് നടക്കാനുള്ള ശക്തി പ്രായമാവുമ്പോഴും ഉണ്ടാവും. നമ്മൾ കണ്ടിട്ടുണ്ട് എഴുപത് വയസ്സ് അല്ലെങ്കിൽ എൺപത് വയസ്സുള്ള ചില അപ്പൂപ്പന്മാർ പോലും വളരെ വേഗത്തിൽ നടക്കുന്നതും ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നത്. ഇപ്പോൾ ചൈനയിലും നേപ്പാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഞാൻ സ്ഥിരമായി ഞാൻ രണ്ടിടത്തും പോയിട്ടുള്ള ആളാണ്. പിന്നെ അതുപോലെ ജപ്പാനിൽ പോയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ പോയപ്പോഴൊക്കെ വളരെ വേഗത്തിലാണ് ആ എഴുപത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സുള്ള ആളുകൾ നടക്കുന്നതും സാധാരണ പോലെയാണ് അവർ. അവരുടെ മസിൽ സ്ട്രെങ്ത് എല്ലാം വളരെ ടോണും മസിൽ സ്ട്രെങ്തും എല്ലാം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സിനിമാ നടന്മാരായിട്ടുള്ള പല ആളുകൾക്കും എഴുപത് വയസ്സായിട്ട് പോലും അവരുടെ മസിൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ മസിൽ ടോൺ നല്ലതാണ്. കാരണം അവർ ഈ പറഞ്ഞ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ്ങും അതുപോലെ റെസിസ്റ്റൻസും ട്രെയിനിങ്ങും ചെയ്യുന്നതുകൊണ്ടാണ്. മസിൽ ഉരുട്ടിയെടുക്കാനോ മസിൽ വലുതാക്കാനോ അല്ല പറയുന്നത്, നമ്മുടെ ഉള്ള മസിലിൻ്റെ സ്ട്രെങ്ത് കീപ്പപ്പ് ചെയ്യാനാണ് പറയുന്നത്.
അപ്പോൾ പല ആളുകളും പറയുന്നു, ഞാൻ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്, ഞാൻ ജോലി ചെയ്യുമ്പോൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പലരും പറയുന്നുണ്ട്. അല്ലാതെ ചില ആളുകൾ പറയുന്നത് ഞാൻ എക്സസൈസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ വണ്ണം വയ്ക്കുമോ എന്ന് ഭയമുണ്ട്. മൂന്നാമത് പറയുന്നത് പിന്നെ നമ്മൾ വണ്ണം കുറവല്ലേ, ഞാൻ എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള. വണ്ണം കുറവുള്ള വ്യക്തിക്ക് പോലും ഹൈപ്പർ ടെൻഷനും ഡയബറ്റീസും കൊളസ്ട്രോളും വരുന്നുണ്ട്. വണ്ണം കുറവുള്ള വ്യക്തിക്ക് പോലും ഇതുപോലെ എഴുന്നേക്കാൻ പറ്റാതെ വരാറുണ്ട്. കുറച്ച് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ ഇങ്ങനെ ഇരുന്നതിന് ശേഷം എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യേണ്ട എക്സസൈസാണ് ഈ പറയുന്ന എക്സസൈസുകളെല്ലാം. അപ്പോൾ ആദ്യമായിട്ട് എൻഡുറൻസ് ട്രെയിനിങ് എന്താണെന്ന് പറയാം. എൻഡുറൻസ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എയറോബിക് എക്സസൈസാണ്. അതായത് ഓക്സിജൻ ആവശ്യമുള്ള എക്സസൈസാണ് നമ്മൾ എൻഡുറൻസ് ട്രെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും പറയും നടന്നാൽ പോരെ എന്ന് ചോദിക്കും. എയറോബിക് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നടന്നാൽ മതി. പക്ഷെ നടന്നാൽ പോരാ, നല്ല സ്പീഡിൽ നടക്കണം. ബ്രിസ്ക് വാക്കിംഗ് എന്നാണ് പറയുന്നത്. അത്യാവശ്യം ഒരു ഓടുന്ന പോലുള്ള നടത്തം എന്നാണ് പറയുന്നത്. ആ നല്ല വേഗത്തിൽ നടക്കും, അതൊരു മുപ്പത് മിനിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ആഴ്ചയിൽ നൂറ്റമ്പത് മിനിറ്റ്. ഇപ്പോൾ ബ്രിസ്ക് വാക്കിംഗ് അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം? നമുക്ക് ചെറുതായിട്ട് റണ്ണിങ് ഓടാം, ചെറിയ രീതിയിൽ ഓടാം. പിന്നെ അതുപോലെ തന്നെ ജോഗിങ് നല്ലതാണ്, പിന്നെ സൈക്ലിംഗ് നല്ലതാണ്, സ്വിമ്മിങ് നീന്തുന്നത് നല്ലതാണ്. ഇതുപോലുള്ള എല്ലാം എയറോബിക് എക്സസൈസാണ്. ഈ എയറോ ഇത് തന്നെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. സാധാരണ മൈൽഡ് ഇൻറ്റൻസിറ്റി, മോഡറേറ്റ് ഇൻറ്റൻസിറ്റി, അതുപോലെ സിവിയർ ഇൻറ്റൻസിറ്റി. മൈൽഡ് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നടക്കുന്നു, വളരെ സമാധാനമായി നടക്കുന്ന മൈൽഡ് ഇൻറ്റൻസിറ്റിയാണ്. നിങ്ങൾ അങ്ങനെ നടന്നാൽ പോരാ. നമ്മൾ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസ് ആണ് Centre of Disease and Control recommend ചെയ്യുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ തന്നെ ഓടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ചെറിയൊരു സ്പീഡിൽ തന്നെ നടക്കുക, നല്ലോണം വിയർക്കുന്ന രീതിയിൽ നല്ല കൈ വീശി നടക്കുക, അതാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഇത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിനെ അത് ഹെൽപ്പ് ചെയ്യും. ഹൃദയത്തിൻ്റെ വെസൽസ്, ബ്ലഡ് വെസൽസ്, അതുപോലെ തന്നെ ബ്രീത്തിങ്, ഇതെല്ലാം എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പം എങ്ങനെ നമുക്കറിയാം അതൊരു ഹൈ ഇൻറ്റൻസിറ്റി ആണോ മോഡറേറ്റ് ഇൻറ്റൻസിറ്റി ആണോ? ഹൈ ഇൻറ്റൻസിറ്റി ആണെങ്കിൽ എക്സസൈസ് ചെയ്ത് ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഹൈ ഇൻറ്റൻസിറ്റി ആണെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നല്ല സ്പീഡിൽ ഓടുകയാണ്, ഓടിക്കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, ഒരു വാക്ക് സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ വീണ്ടും ശ്വസിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹൈ ഇൻറ്റൻസിറ്റിയിലാണ്. മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നടക്കുമ്പോൾ തോന്നും കുറച്ചൊരു വാക്കുകളൊക്കെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു കുഴപ്പമില്ലാതെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മൈൽഡ് ഇൻറ്റൻസിറ്റി ആണ്, അത് അല്ല വേണ്ടത്. മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എങ്കിലും ചെയ്യണമെന്നാണ്. മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റൻസ് പറയുമ്പോൾ നമ്മൾ ശ്വാസം എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കാരണം നമ്മുടെ ഹൃദയം ഫാസ്റ്റായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ സ്ഥലങ്ങളിലോട്ടും നമ്മുടെ ഹൃദയം കോൺട്രാക്ട് ചെയ്ത് രക്തമെത്തിക്കുകയാണ്. അത് ഹൃദയത്തിനും അതുപോലെ പല അസുഖങ്ങളെയും തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. അപ്പോൾ ഇതാണ് എൻഡുറൻസ് ട്രെയിനിങ്. ഇത് നമുക്ക് പല അസുഖങ്ങളെയും തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി രണ്ടാമത്തത് റെസിസ്റ്റൻസ് ട്രെയിനിങ് ആണ്. റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അതൊരു അനറോബിക്കാണ്. ഓക്സിജൻ ഇല്ലാതെ നമുക്ക് മസിൽ ഡെവലപ്പിങ്ങിന് വേണ്ടി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ മസിൽ സ്ട്രെങ്തനിങ്ങിന് വേണ്ടി ചെയ്യുന്നതാണ്. നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ ഏകദേശം അമ്പത് മുതൽ അറുപത് ശതമാനം വെയിറ്റും മസിലാണ് ക്യാരി ചെയ്യുന്നത്. അപ്പം പ്രായമാവും തോറും ആ മസിൽ വീക്കായാൽ നമുക്ക് എന്ത് പറ്റും? നമുക്ക് ഈ ശക്തി കുറയും, നമുക്ക് നിൽക്കാൻ പറ്റാതെ വരും. അല്ലെങ്കിൽ വേദനകൾ, പല വേദനകൾ, ബാക്ക് പെയിൻ, അതുപോലെ കാല് വേദനയൊക്കെ സ്ഥിരമായി ഉണ്ടാകുന്നതിന് പ്രധാന കാരണം മസിൽ സ്ട്രെങ്ത് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ മസിൽ സ്ട്രെങ്ത് ആക്കി എടുക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഴുന്നതും ഇഞ്ചുറീസ് ഉണ്ടാകുന്ന എല്ലാം മസിൽ സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ്. പ്രായമാവുമ്പോൾ അറുപത് വയസ്സുള്ള ആളുകൾ പെട്ടെന്ന് വീഴുന്നതിൻ്റെയൊക്കെ കാരണം അതാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ലിഫ്റ്റിംഗ് വെയിറ്റ്. നമുക്ക് എന്തെങ്കിലും ഒരു കുപ്പി എടുത്തോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് എടുത്ത് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒരു പത്ത് സെറ്റ് ചെയ്യുക, അതൊരു നല്ലൊരു എക്സസൈസാണ്. അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ പൊക്കാൻ പറ്റും, ഗ്രോസറീസ് പൊക്കാൻ പറ്റും. പിന്നെ ഒരു ടെന്നീസ് ബോൾ വെച്ച് എക്സസൈസ് ചെയ്യാം. ടെന്നീസ് ബോൾ വെച്ച് കൈകൾ എക്സസൈസ് ചെയ്യാം. അതൊരു പത്ത് സെറ്റ് പത്ത് പ്രാവശ്യം ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് സെറ്റ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഉള്ള മസിൽസ് ഞാൻ ചെയ്ത് നോക്കിയേ, ചെയ്ത് ഒരു ടെന്നീസ് ബോൾ വെച്ച് അപ്പോൾ നമ്മുടെ ഈ കയ്യിൽ ഈ മസിൽസ് എല്ലാം അനങ്ങുന്നത് പോലെ തോന്നും. അതുപോലെ തന്നെ നമുക്ക് വാൾ പുഷപ്പ് ഉണ്ട്. വാൾ പുഷപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വാളിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ കൈ വാളിലോട്ട് ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ താഴോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുകയും മുകളിലോട്ട് വരും, എന്നിട്ട് അങ്ങനെ പോയി ഹോൾഡ് ചെയ്യുക. താഴോട്ട് പോയിട്ട് ഒന്ന് ഹോൾഡ് ചെയ്യുക, ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, മുകളിലോട്ട് വരിക. അപ്പോൾ താഴോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ആ രീതിയിൽ ചെയ്യുന്നതാണ് വാൾ പുഷപ്പ് എന്ന് പറയുന്നത്. ഈ വാൾ പുഷപ്പ് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും പ്രായമുള്ളവർക്കൊക്കെ പുഷപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈ രീതിയിലുള്ള വാൾ പുഷപ്പ് ചെയ്യാനായിട്ട് കഴിയും. പിന്നുള്ളത് നമുക്ക് over head arm curl exercise എന്ന് പറയും, തലയുടെ മുകളിലൂടെ ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ എപ്പോഴും നമ്മൾ താഴോട്ട് പോകുമ്പോഴാണ്, അതായത് താഴോട്ട് പോകുമ്പോഴാണ് നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യേണ്ടത്, ശ്വസിക്കേണ്ടത്. മുകളിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് വരുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക, അത് വാ വഴി ചെയ്യുക. ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ താഴോട്ട് വരുമ്പോഴാണ് നമ്മൾ എന്ത് ഇങ്ങനെ വരുമ്പോൾ ബ്രീത്ത് ഇൻ, മുകളിലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട്. ആ രീതിയിൽ വേണം എക്സസൈസ് ചെയ്യാൻ. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇത് വളരെ പതുക്കെ പതുക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ മസിൽസും എഫക്റ്റീവ് ആവും. ഇനി ചെയ്യാൻ പറ്റുന്ന നമുക്ക് റെസിസ്റ്റൻസ് ബാൻഡ് വെച്ച് ചെയ്യാം. ഒരു ബാൻഡ് വാങ്ങിച്ചതിന് ശേഷം ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ അങ്ങനെ ഒരു സ്ട്രെച്ച് ചെയ്യാം. അപ്പോഴും നമ്മുടെ മസിൽസ് എല്ലാം സ്ട്രെങ്തൺ ആവും. അപ്പോൾ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ലിഫ്റ്റിംഗ് വെയിറ്റ് വഴി, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ടെന്നീസ് ബോൾ വെച്ച് വഴി, അല്ലെങ്കിൽ wall pushup, resistant band, weight lift ചെയ്യാം. ചെറിയ രീതിയിലുള്ള ഡംബൽസ് ഉപയോഗിച്ചിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്തുകൊണ്ട് നമുക്ക് മസിൽ സ്ട്രെങ്തനിങ് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുപോലുള്ള ഈ വെയിറ്റ് കൊണ്ടുള്ള എക്സസൈസ് ചെയ്ത് നമുക്ക് പുഷപ്പ് ചെയ്യുന്ന ഒരു നല്ല എക്സസൈസാണ്. ഇതുപോലുള്ള മസിൽ സ്ട്രെങ്തനിങ് വരുന്ന എക്സസൈസാണ്. പുഷപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. നിങ്ങൾക്ക് അഞ്ചെണ്ണമാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അഞ്ചെണ്ണം ചെയ്യുക. അതൊരു മൂന്ന് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എത്രയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. ചിലപ്പോൾ അടുത്ത ആഴ്ച അതിൻ്റെ അടുത്ത ആഴ്ച ആകുമ്പോൾ അത് കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് കഴിയും. മനസ്സിലാക്കേണ്ട, എപ്പോഴും നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നമ്മൾ എന്തെങ്കിലും സാധനം ഒരു ലിഫ്റ്റ് ചെയ്യുന്ന സമയത്തോ പുഷ് ചെയ്യുന്ന സമയത്തോ നമ്മൾ എക്സൈറ്റ് ചെയ്യുന്ന സമയത്ത് ഊതി എക്സേൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ റിലാക്സ് ആവുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക. അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇത് ചെറുപ്പം നിലനിർത്താനും നമ്മുടെ മസിൽസ്, കോർ മസിൽസ് സ്ട്രെങ്തനിങ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
ഇനി മൂന്നാമത്തെ എക്സസൈസ്. മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിലിറ്റി എക്സസൈസ് ആണ്. ഫ്ലെക്സിബിലിറ്റി എക്സസൈസ് നമ്മുടെ ചലനം അനായാസമാക്കാനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തിരിയുമ്പോൾ ഉളുക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന എക്സസൈസാണ്. പല ആളുകൾക്കും പ്രായമാകുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്, നമ്മളൊരു സ്റ്റേഡി ആയിട്ടുള്ള നല്ല ഉറപ്പുള്ളൊരു ചെയറിലിരിക്കുക, നമ്മൾ ആം റെസ്റ്റ് ഉള്ളൊരു ചെയറിൽ ഇരിക്കുക, ബാക്ക് സ്ട്രെച്ച് എക്സസൈസ് ചെയ്യുക. തിരിഞ്ഞ്, അതായത് ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് തൈ വെച്ചതിന് ശേഷം നമ്മൾ ശരീരം റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഈ ചെയ്യുക. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമ്മൾ ഇതുപോലെ കൈ വെച്ചതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോവുക. അങ്ങനെ നമ്മൾ ബാക്ക് സ്ട്രെച്ച് എക്സസൈസ് ചെയ്യാം. പിന്നെ ആംഗിൾ സ്ട്രെച്ച് എക്സസൈസ് ഉണ്ട്. നേരെ ഇരുന്നതിന് ശേഷം ഒരു കൈ ഇല്ലാത്തൊരു ചെയർ ഇരുന്നതിന് ശേഷം കൈകൾ കാലുകൾ നേരെയാക്കി വെച്ച് ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ അത് പല രീതിയിൽ ചെയ്യാം. ഒന്ന് ഇപ്പം ഇപ്പം പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കാല് മുകളിലോട്ട് ഉയർത്തി കാല് സ്ട്രെച്ച് ചെയ്ത് ചെയ്യാം. ഇതിങ്ങനെ ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മുടെ കാലിലോട്ടുള്ള രക്തോട്ടം വളരെ കൂടുന്നതും ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഉണർവ് കിട്ടുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് ചെയ്ത് ഇപ്പം തന്നെ നോക്കുക. അപ്പോൾ അതൊരു ആംഗിൾ സ്ട്രെച്ച് എക്സസൈസ് എന്ന് പറയും. ഇനി നമുക്ക് back of leg stretch exercise ഉണ്ട്. അതിന് കിടന്നതിന് ശേഷം ഒരു കാല് പൊക്കി അങ്ങനെ കൈ വെച്ച് ഹോൾഡ് ചെയ്ത് ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അങ്ങനെ ഒരു ഒരു പത്ത് സെക്കൻഡ് പിടിക്കുക. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. ഇതെല്ലാം നമ്മൾ ചെയ്തു വരുമ്പോൾ നമ്മുടെ മസിൽസിന് സ്ട്രെങ്ത് വരും. അതുപോലെ നമ്മുടെ ഫ്ലെക്സിബിലിറ്റി പറ്റും. കുറച്ചുകൂടെ നമ്മുടെ കാലും കൈയൊക്കെ വളയും. പിന്നെ ഇത് കൂടാതെ കുറച്ചുകൂടെ ഹൈ എൻഡിലുള്ള ഫ്ലെക്സിബിലിറ്റി, ഇപ്പം യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നല്ലത് തന്നെയാണ്. നമ്മുടെ ശരീരം കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആവും, അത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ ബാക്ക് സ്ട്രെച്ച് എക്സസൈസ് ചെയ്യാം, ആംഗിൾ സ്ട്രെച്ച് എക്സസൈസ് ചെയ്യാം, back of leg stretch exercise ചെയ്യാം, യോഗ ചെയ്യാം. ഇതെല്ലാം നമ്മുടെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ബാലൻസ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി പ്രത്യേകിച്ചും ഒരു നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സ് കഴിഞ്ഞവർ ഉറപ്പായിട്ടും ചെയ്യേണ്ട എക്സസൈസാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത് സ്റ്റാൻഡിങ് ഓൺ വൺ ഫുട്ട്, ഒരു കാലിൽ നിൽക്കുക. പതുക്കെ പറ്റുമെങ്കിൽ നമുക്ക് ബാലൻസ് കിട്ടൂലെന്ന് തോന്നുവാണെങ്കിൽ നമ്മളൊരു വോളിൽ പിടിച്ചുകൊണ്ട് നിൽക്കാം, ഒരു മതിലിൽ പിടിച്ചുകൊണ്ട് ഒരു കാല് പൊക്കി നിൽക്കാം. അതിനുശേഷം കൈ മാറ്റി കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കത് പറ്റും. അപ്പോൾ ഒരു കാലിൽ ആ സ്ട്രെങ്ത് വരും. അത് പിന്നെ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു ചെയറിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ഒരു കാല് പൊക്കി വയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അത് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക, അങ്ങനെ ഒരു പത്ത് സെറ്റ് റിപ്പീറ്റ് ചെയ്യുക. ഇനി അടുത്ത് ചെയ്യാൻ പറ്റുന്നത് ഹീൽ ടു ടോ വാക്ക് എന്നുള്ള ടെസ്റ്റാണ്. നമ്മുടെ കാല് വെച്ചതിന് ശേഷം അതിന് തൊട്ട് മുമ്പിൽ അടുത്ത കാല് വയ്ക്കുക, അതിന് തൊട്ട് മുമ്പിൽ അടുത്ത കാല് വയ്ക്കുക, ആ രീതിയിൽ നടക്കുക. ഇപ്പോഴും ബാലൻസിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു മതിൽ ചേർന്ന് കൈ പിടിച്ച് നടക്കാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കത് ആ ഒരു അതില്ലാതെ തന്നെ നടക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സീറ്റഡ് പൊസിഷൻ ആൻഡ് സ്റ്റാൻഡ് എന്ന് പറയും. ഈ കസേരയിൽ ഇരുന്നതിന് ശേഷം എഴുന്നേൽക്കുക, കസേരയിൽ ഇരുന്നതിന് ശേഷം എഴുന്നേൽക്കുക, അങ്ങനെയുള്ളത്. അപ്പം ഇതെല്ലാം നമ്മുടെ ബാലൻസ് ഇമ്പ്രൂവ് ചെയ്യുന്ന ടെസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞ എത്ര ഉള്ളൂ, നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് നടത്തം മാത്രമല്ല വേണ്ടത്. നടത്തത്തിനോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ റെസിസ്റ്റൻറ്റ് ട്രെയിനിങ്ങും അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി എക്സസൈസും അതുപോലെ തന്നെ ബാലൻസ് എക്സസൈസും നിർബന്ധമാക്കണം.
ഈ എക്സസൈസ് ചെയ്യുന്നതിനകത്ത് തന്നെ നടത്തം മാത്രം പോരാ, കുറച്ചും കൂടെ ഒന്ന് മോഡറേറ്റ് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. നമ്മുടെ അസുഖം വരാതിരിക്കാൻ ഈ പറഞ്ഞ രീതിയിലുള്ള എക്സസൈസ് കൃത്യമായി പാലിക്കുക. ഓവർ എക്സസൈസ് അല്ല നമുക്ക് വേണ്ടത്. മിതമായ രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ Centre of Disease and Control recommend ചെയ്ത രീതിയിൽ ഒരാഴ്ചയിൽ നമ്മൾ മോഡറേറ്റ് എക്സസൈസസ് നൂറ്റമ്പത് മിനിറ്റ്, വിഗറസ് എക്സസൈസ് ആണെങ്കിൽ എഴുപത്തഞ്ച് മിനിറ്റിൽ കൂടുതൽ പോകാതിരിക്കുക. വളരെ പതുക്കെ പതുക്കെ മാത്രം വെയിറ്റുകൾ കൂട്ടുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.